അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹപ്രവർത്തകരെ, നമ്മയെല്ലാം വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നാം കേട്ടത്. ഏറ്റവും പ്രിയങ്കരനായ ഹാഫിൾ മസ്ഊദ് സഖാഫി അവർകൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്ന് ഇൻഷാ അള്ളാഹ് വൈകുന്നേരം നാല് മണിക്ക് ജനാസ വഴിക്കടവ് കെട്ടുങ്ങൽ പള്ളിയിൽ എത്തുകയാണ്. ഈ പരിസരത്തുള്ള നമുക്കെല്ലാവർക്കും നാല് മണിക്ക് മുമ്പായി കെട്ടുങ്ങൽ എത്തി ജനാസ നിസ്കാരത്തിൽ കൂടാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. കെട്ടുങ്ങൽ വലിയ ജുമാഅത്ത് പള്ളി ഇൻഷാ അള്ളാഹ് എല്ലാവരും നാല് മണിക്ക് എത്തിച്ചേരുക പ്രത്യേകം ഉണർത്തുകയാണ്.